ഈ വെനിസ്വേലയോട് ചേർന്ന് കിടക്കുന്ന ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് ഗയാന. ലാറ്റിൻ അമേരിക്കയിൽ ജനസംഖ്യ ഏറ്റവും കുറവുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി പതിനേഴ് വരെ ഒരു പട്ടിണി രാജ്യമായിരുന്നു ഈ ഗയാന. നാൽപ്പത്തൊന്ന് ശതമാനം ആളുകളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരുന്നു. ഇന്ന് അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലെ ജി ഡി പി പെർ ക്യാപിറ്റയുടെ അടിസ്ഥാനത്തിൽ നാലാമത്തെ രാജ്യമാണ്. ഗയാനയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യൻ വംശജരാണ് അവിടെ കൂടുതൽ എന്നതാണ്. എത്നിക് ഡിവിഷൻ എടുത്ത് നോക്കിയാൽ മുപ്പത്തൊൻപത് ദശാംശം എട്ട് ശതമാനവും ഇന്ത്യൻ വംശജരാണ്. ഇവരുടെ പൂർവ്വപിതാക്കന്മാർ ഇന്ത്യക്കാരായിരുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യൻ പാരമ്പര്യവും ഇന്ത്യൻ സംസ്കാരവും നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഗയാന. എന്നാൽ മതത്തിലേക്ക് പോയാൽ ഭൂരിപക്ഷം ക്രൈസ്തവ മതമാണ്. ഇരുപത്തിയഞ്ച് ശതമാനം പേര് ഹിന്ദുക്കളാണ്. ഏഴ് ശതമാനം മാത്രമാണ് മുസ്ലിമുകളുള്ളത്. പക്ഷേ ഗയാനയുടെ പ്രസിഡന്റ് ഒരു മുസ്ലിമാണ്. മുഹമ്മദ് ഇർഫാൻ അലി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ജനകീയനാണ്. രണ്ടായിരത്തി പതിനേഴിൽ നാൽപ്പത്തൊന്ന് ശതമാനം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലായിരുന്ന രാജ്യം ഇന്ന് ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യമായി കുതിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാന ശില്പി ഈ അലിയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ രാജ്യത്തിന് ഇന്ത്യയോടുള്ള പ്രത്യേക ഇഷ്ടമാണ്. ഇന്ത്യൻ വംശജരായ ഗോത്രവർഗ്ഗക്കാർ ഉണ്ട് എന്നത് തന്നെയാണ് അതിന് പ്രധാന കാരണം. ഈ രാജ്യം പെട്ടെന്ന് വളരാൻ ഒരു കാരണമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗയാനയിൽ പൊടുന്നനെ വലിയ തോതിലുള്ള എണ്ണ നിക്ഷേപം കണ്ടെത്തുന്നു. ഇതോടുകൂടിയാണ് ഈ രാജ്യം പൊടുന്നനെ സമ്പന്നമാവുന്നത്. ഗയാനയുടെ എണ്ണ നിക്ഷേപം കൃത്യമായി ഉപയോഗിക്കുന്ന ഭരണാധികാരി കൂടി വന്നതോടെ ഗയാന അതിവേഗതയിലാണ് വളരുന്നത്. ഏറെ വൈകാതെ ഖത്തറിനേക്കാളൊക്കെ സമ്പത്തുള്ള ഒരു രാജ്യമായി ഗയാന മാറിയെന്ന് വരാം. അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലെ ഏറ്റവും സമ്പന്ന രാജ്യമായി ഗയാന മാറുന്ന കാലം വിദൂരമല്ല. ഏതാണ്ട് പതിനൊന്ന് ബില്യൺ എണ്ണ നിക്ഷേപം ഇതിനോടകം കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിലൊന്നായി ഗയാന മാറുമെന്നുറപ്പാണ്. ഇത് തിരിച്ചറിഞ്ഞ് കൃത്യമായ ഒരു ഇടപെടൽ നമ്മുടെ പ്രധാനമന്ത്രി മോദി നടത്തിയിരുന്നു.